പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ ദുരന്ത വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതല്ല. ഉടൻ തന്നെ ചെന്ന് കാണുകയാണ് നല്ലത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇതോടെ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവർ. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്കെത്തി കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതോടെ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് എത്തുകയും ചെയ്യുന്നു. പക്ഷേ ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരോട് എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് കിരൺ. ഇതേ തുടർന്നാണ് ആ വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്നാണ് പ്രകാശൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരുന്നത്. ഇതോടെ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.